ഹോട്ട്സ്പോട്ട് 5G വേഗതയിൽ ഷെയർ ചെയ്യുവാൻ സാധിക്കും. അതിന് പറ്റിയ ഒരു ഫീച്ചർ നിങ്ങളുടെ ഫോണിന്റെ ഉള്ളിൽ തന്നെയുണ്ട്. ഇനി നിങ്ങളുടെ ഫ്രണ്ട്സിന് ഹോട്ട്സ്പോട്ട് ഷെയർ ചെയ്യുമ്പോൾ അത് 5G വേഗതയിൽ തന്നെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുവാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അത് നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് കടക്കാം. അതിനായി ഫോൺ ഓപ്പൺ ചെയ്ത ശേഷം ഹോം സ്ക്രീൻ താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഹോട്ട്സ്പോട്ട് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അത് താഴെ പോയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഹോട്ട്സ്പോട്ട് ഇങ്ങനെ ഓണായി വന്നിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷനുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അവിടെ ബാൻഡ് 2.4 ജിഗാഹെർട്സ് എന്നൊരു ഓപ്ഷൻ കാണും. അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ കുറേ ഓപ്ഷനുകൾ വന്നത് കാണാൻ സാധിക്കും. അവിടെ വീണ്ടും നിങ്ങൾക്ക് 2.4 ജിഗാഹെർട്സ് എന്നൊരു ഓപ്ഷൻ കാണും. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ വീണ്ടും അവിടെ രണ്ട് ഓപ്ഷൻ വന്നതായി കാണാൻ സാധിക്കും. 2.4 ജിഗാഹെർട്സും താഴെ 5 ജിഗാഹെർട്സും കാണാൻ സാധിക്കും. നിങ്ങൾ 5 ജിഗാഹെർട്സിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സേവ് എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ സേവ് ആയിട്ടുണ്ട്. ഇനി ഹോട്ട്സ്പോട്ട് നിങ്ങൾക്ക് ധൈര്യമായി ഷെയർ ചെയ്യാം. അവർക്കും 5G വേഗതയിൽ നിങ്ങളുടെ ഹോട്ട്സ്പോട്ട് വൈഫൈയിലൂടെ ഉപയോഗിക്കുവാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്റെ കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളുമായി വരാമെന്ന നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.